രണ്ടായിരത്തി പത്തിൽ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയായിരിക്കെ പന്ത്രണ്ടാം വയസ്സിൽ അച്ഛനൊപ്പം ഉത്സവത്തിന് ബൈക്കിൽ പോയ പാർവതിക്ക് അപകടത്തിൽ തന്റെ വലതുകൈ നഷ്ടപ്പെട്ടു. കൃത്രിമ കൈയുടെ സഹായത്തോടെയാണ് പിന്നീട് പഠനം തുടർന്നത്. ഒന്നിലും തളരാതെ മനോധൈര്യം കൈമുതലാക്കിയ പാർവതി ഇടം കൈകൊണ്ട് പരീക്ഷ എഴുതി I A S നേടിയ അമ്പലപ്പുഴക്കാരി പാർവതി ഗോപകുമാർ. പതിനഞ്ച് വർഷങ്ങൾക്കിപ്പുറം അവൾ എത്തി നിൽക്കുന്നത് എറണാകുളം ജില്ലയുടെ അസിസ്റ്റന്റ് കളക്ടർ സ്ഥാനത്താണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സിവിൽ സർവീസ് പരീക്ഷയിൽ ഇരുന്നൂറ്റി എൺപത്തിരണ്ടാം റാങ്കോടെയാണ് പാർവതി I A S സ്വന്തമാക്കിയത്. ആലപ്പുഴ കളക്ടറേറ്റിലെ ഡെപ്യൂട്ടി തഹസിൽദാർ അമ്പലപ്പുഴ കോമനമ്പാടിയിൽ കെ എസ് ഗോപകുമാറിന്റെയും കാക്കാഴം ഹൈസ്കൂൾ അധ്യാപിക ശ്രീകല എസ് നായരുടെയും മകളാണ് പാർവതി. സഹോദരി രേവതി.